Hello guys, welcome back my YouTube channel. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കല്ലുവാതിക്കലിലെ ക്ലിനിക്കിലാണ്. എനിക്കെന്നിട്ട് റൂട്ട് കനാൽ ചെയ്യണമായിരുന്നു. എൻ്റെ പല്ല് മൊത്തം പുഴു കടിച്ച് വെച്ചേക്കാണ്. തൽക്കാലത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു മരുന്നൊക്കെ ഫില്ല് ചെയ്ത് ജാമൊക്കെ ഫില്ല് ചെയ്താണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ കിഡ്സിൻ്റെയും മെൻസിൻ്റെയും Doctors വരുന്നുണ്ട്.
What?
ടീത്തല്ലേ, അപ്പോൾ കിഡ്സിൻ്റെ മെൻസിൻ്റെയും വരാമല്ലോ. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പയുടെ ഒരു ഫ്രണ്ടാണ് ഇവിടുത്തെ കിഡ്സിൻ്റെ ഡോക്ടർ. അപ്പം ഇവിടെ ഞങ്ങൾ മുകളിലത്തെ ഫ്ലോറിലാണുള്ളത്. അപ്പോൾ ആ ഫ്ലോറിൽ ഒരു റൂമുണ്ട്. അതാണ് ദേ ഇപ്പുറത്ത് വരുന്നത്. അത് മൊത്തമായിട്ട് അങ്ങോട്ട് കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ വരും, ഈ ഒരു വീഡിയോയിൽ തന്നെ ലാസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ കാണാം. ടാറ്റ, bye bye.